ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചേനത്തണ്ടും ചെറുപയറും വെച്ചൊരു തോരനുണ്ടാക്കാം. തലേദിവസം കുതിർത്ത് വെച്ച അരക്കപ്പ് ചെറുപയർ നികക്ക വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. തലേദിവസം കുതിർത്ത് വെച്ചതുകൊണ്ട് കുക്കറിൽ വേവിക്കരുത്, കുഴഞ്ഞു പോകും. ചേനയുടെ ഒരു തണ്ടാണ് എടുത്തത്. ചേന വിളഞ്ഞു വരുമ്പോൾ ചുവട്ടിൽ നിന്ന് വരുന്ന ഇളം തണ്ടാണ് എടുക്കേണ്ടത്. മൂത്ത തണ്ട് തോരൻ വെക്കാൻ കൊള്ളത്തില്ല. ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വെക്കാം. അരപ്പിനാവശ്യമായ സാധനങ്ങൾ: തേങ്ങ ഒന്നര കപ്പ്, ചുവന്നുള്ളി പതിനഞ്ചെണ്ണം അരിഞ്ഞത്, കാന്താരി ഏഴെട്ടെണ്ണം, ഇല്ലെങ്കിൽ മൂന്ന് പച്ചമുളക്. ഇത്രയും നമുക്കൊന്ന് ചതച്ചെടുക്കണം. അരപ്പൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് നമുക്കിത് പിഴിഞ്ഞെടുക്കണം.
ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടുമ്പോൾ ഇതിലൊരു ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് അത് ചുവക്കുമ്പോൾ ചുവന്നുള്ളിയിട്ട് വഴറ്റാം. രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടെ ഇടാം. കുറച്ച് കറിവേപ്പില ഇടാം. ഇതിൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് വഴറ്റിയെടുക്കാം. ചേനത്തണ്ട് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതും ചെറുപയർ വേവിച്ച് വെച്ചിരിക്കുന്നതും ഇതിനകത്തിടാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് ആവി വരുമ്പോൾ ചെറുതീയിൽ വേവിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കരുത്, ഉപ്പും ചേർക്കണ്ട. നമ്മൾ നേരത്തെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് വെച്ചതായതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് മാത്രമേ ചേർക്കാവൂ. ഇതിനകത്ത് ഉപ്പ് ചേർക്കേണ്ടി വന്നില്ല. വർഷത്തിലൊരു തവണയൊക്കെ നമുക്ക് ഈ ചേനത്തണ്ടും ചെറുപയറും കൂടെ യോജിപ്പിച്ച് വെക്കാൻ പറ്റുകയുള്ളൂ. കാരണം ചേന വിളഞ്ഞു വരുമ്പോൾ മാത്രമാണല്ലോ ചേനത്തണ്ട് പുതിയത് പൊട്ടി വരുന്ന ആ ചേനത്തണ്ട് ഉപയോഗിക്കുന്നത്. ഒരു പ്രാവശ്യം എല്ലാവരും ഓണത്തിന് വെച്ച് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഈ തോരൻ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.